പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൊല്ലത്തെ എം പിയായ എൻ കെ പ്രേമചന്ദ്രനും ഒരു പ്രത്യേകതയുണ്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളുടെ കണ്ടുപിടുത്തം. രണ്ടുപേർക്കും പൊതുവായിട്ടുള്ള പ്രത്യേകത എന്താണെന്ന് ആലോചിച്ച് തല പുകയ്ക്കേണ്ട. അക്ഷരസ്ഫുടതയോടെ പച്ച നുണ ഒരു ഉളുപ്പുമില്ലാതെ പറയും. ഇത്തരത്തിൽ പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ രണ്ടുപേരാണ് വി ഡി സതീശനും എൻ കെ പ്രേമചന്ദ്രനും. സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരിനെതിരെ നിരന്തരം ആരോപണങ്ങളും നുണകളും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കെ എസ് യു ഇരട്ടകൾ ഇവരെക്കാൾ എത്രയോ ഭേദമാണെന്ന് തന്നെ പറയേണ്ടി വരും. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി, അതായത് ആർ എസ് പി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ച വിരുന്നിൽ എൻ കെ പ്രേമചന്ദ്രൻ പങ്കെടുത്തതിനു ശേഷം സമൂഹമാധ്യമങ്ങളിൽ ആർ എസ് പിക്ക് പുതിയൊരു വിശേഷണമാണ് എത്തുന്നത്, റവല്യൂഷണറി സംഘപരിവാർ. അതെന്തോ ആയിക്കൊള്ളട്ടെ, ഈ ആർ എസ് പി നേതാവ് N K Premachandran C A എയുമായി ബന്ധപ്പെട്ട് ഒരു പച്ച നുണ മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. രാജ്യത്തിപ്പോൾ സംസാര വിഷയമായി കൊണ്ടിരിക്കുന്ന സി എ എയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ആദ്യമായി കോൺസെൻട്രേഷൻ ക്യാമ്പ് തുറന്നത് പിണറായി വിജയൻ എന്നാണ് പ്രേമചന്ദ്രൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഈ നുണ കേട്ടുനിന്ന ഒരു മാധ്യമപ്രവർത്തകനും നിങ്ങൾ പറയുന്നത് നുണയല്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ചോദിക്കില്ല എന്ന അമിതമായ ആത്മവിശ്വാസം തന്നെയാണ് ഇത്തരം നുണകൾ പതിവായി പറയാൻ ഇവർക്ക് പ്രേരണയാകുന്നത്. ഇക്കാര്യത്തിൽ എന്താണ് വാസ്തവം? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തഞ്ചിന് മനോരമ ദിനപത്രത്തിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് തടവ് ശിക്ഷാ കാലാവധി തീർന്ന ശേഷം വിദേശത്തേക്ക് മടങ്ങാനിരിക്കുന്നവരെയും പാസ്പോർട്ട് കാലാവധി തീർന്ന ശേഷം രാജ്യത്ത് തുടരുന്നവരുമായ വിദേശ പൗരന്മാരെ നിയമ നടപടികൾ പൂർത്തിയാക്കി മടങ്ങുന്നതുവരെ താമസിപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് ഒരു വാടക കെട്ടിടത്തിൽ ട്രാൻസിറ്റ് ഹോം ആരംഭിച്ചു. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുണ്ട്. വാർത്തയിൽ എടുത്തു പറയുന്നുണ്ട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഈ ഹോം ആരംഭിച്ചതെന്ന്. നൈജീരിയൻ സ്വദേശി ഹൈക്കോടതി നൽകിയ ഹർജിയെ തുടർന്നാണ് കോടതി ഇത്തരത്തിൽ ഒരു നിർദ്ദേശം സർക്കാരിന് നൽകിയത്. സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലായിരിക്കും സെന്റർ പ്രവർത്തിക്കുക. ഇപ്പോൾ മൂന്ന് നൈജീരിയൻ സ്വദേശികളും ഒരു എൽ സാൽവദോർ സ്വദേശിയുമാണ് ഇവിടെ താമസിക്കുന്നത്. നോക്കൂ, എത്ര സമർത്ഥമായിട്ടാണ് പ്രേമചന്ദ്രൻ നുണ പറഞ്ഞിരിക്കുന്നതെന്ന്. ഹൈക്കോടതിയിൽ ഒരു നൈജീരിയൻ സ്വദേശി നൽകിയ ഹർജി പരിഗണിച്ച് കോടതി നിർദ്ദേശപ്രകാരം ആരംഭിച്ച ട്രാൻസിറ്റ് ഹോമിനെ ഒരു ഉളുപ്പുമില്ലാതെ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പുറത്താക്കപ്പെടുന്നവരെ താമസിപ്പിക്കാൻ സർക്കാർ കോൺസെൻട്രേഷൻ ക്യാമ്പ് ആരംഭിച്ചു എന്ന രീതിയിലാക്കി മാറ്റുകയായിരുന്നു. ഇത്തരത്തിൽ സംസ്ഥാനത്തെ ഒരു എം പി പച്ചനുണ പറയുന്നത് എത്ര ദയനീയമാണ്, അത് നല്ല അക്ഷരസ്ഫുടതയോടെ. ഇത്തരത്തിൽ നുണ പറയുന്നതിലും ദയനീയമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലവാരമെന്നാണ് ഇടതുപക്ഷ പ്രൊഫൈലുകൾ ആരോപിക്കുന്നത്. ദാ ഇതാണ് അന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞ കോൺസെൻട്രേഷൻ ക്യാമ്പ്. ഇതിനു മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള ബോർഡ് വ്യക്തമായി ഒന്ന് വായിച്ച് നോക്കുകയെങ്കിലും പ്രേമചന്ദ്രൻ ചെയ്യാമായിരുന്നു.
സ്വന്തം മണ്ഡലത്തിലായിരുന്നിട്ട് കൂടി അതിന് പോലും അദ്ദേഹത്തിന് സമയമില്ലായിരുന്നു എന്ന് വേണം കരുതാൻ. അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതൊന്നും അറിയാത്ത ആളാണോ പ്രേമചന്ദ്രൻ? നാളത്തെ കാര്യം ഇന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് പ്രേമചന്ദ്രൻ എന്നാണ് പ്രേമചന്ദ്രൻ്റെ പാർട്ടിയിലെ നേതാക്കൾ പറയുന്നത്. ഇക്കാര്യം ഒരുപക്ഷെ ശരിയായിരിക്കും. സംസ്ഥാനത്ത് ഇടതുപക്ഷം തളരേണ്ടതും പ്രേമചന്ദ്രന് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ വളരേണ്ടതും പ്രേമചന്ദ്രൻ്റെയും കൂട്ടരുടെയും ആവശ്യമല്ലേ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പ്രേമചന്ദ്രനിൽ നിന്ന് ഉണ്ടായാൽ ആശ്ചര്യപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.